ഇന്ന് നമുക്കൊരു ഇലത്തോരൻ തയ്യാറാക്കാം. ഇതിൻ്റെ പേര് പൊന്നാരി വീരൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ്. ഇതിൻ്റെ ഇലയും പൂവും വേരുമൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ ഇല നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇല അരിഞ്ഞെടുക്കുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പം തോരൻ തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഒരു ജാറിലേക്ക് ഒരു മുറി തേങ്ങ ചിരുകിയതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ചതച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുവിട്ട് പൊട്ടിയതിന് ശേഷം 6 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഇത് തുറന്നതിന് ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചക്കക്കുരും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ചക്കക്കുരുവും കൂടെ ഒക്കെ ഇട്ട് തയ്യാറാക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു രുചിയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് അരപ്പൊക്കെ പിടിക്കുന്നിടം വരെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോഴിവിടെ ഒന്നും കൂടെ ഒന്ന് ഒരു 2 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കണം. ഈ അടച്ചു വെച്ച വെള്ളമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴിവിടെ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോഴിതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഇലയാണ്. ഇതിലേക്ക് ചെറിയ ഉള്ളിയും ചക്കക്കുരുവൊക്കെ ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്.